ഹായ്.
aadhikuttan ഒരു ഹായ് പറഞ്ഞേ.
ഹായ് പറഞ്ഞു.
ആ
ഞങ്ങൾ ചക്കപ്പഴം മുറിക്കാന്ന് കൂടെ പറഞ്ഞ
ചക്ക പറിക്കുക. ആ
നമ്മുടെ ചക്ക ഒന്ന് മുറിച്ച് നോക്കാം.
രണ്ടടാ ആയി.
നല്ല ചോമാല ചക്ക.
കണ്ണട
ആ ചുമല ചക്ക, ചുമലല്ല ഓറഞ്ച് ഓറഞ്ച്. ആദിക്കുട്ട അതെന്നാ ചക്ക?
അത് മുറിക്കാം, അത് മുറിക്കാം. നമുക്കേ നമുക്കിത് മുറിച്ചേ എൻ്റെ കൊച്ച്,
ചക്കക്കുതിയൻ aadhikuttan.
അതെ
നമുക്ക് എൻ്റെ കൊച്ചിനെ തേനും കൂട്ടി തരാട്ടോ. ഹായ്.
ആയി കണ്ട. അരെന്നാ അത്? ചക്ക. അത് മുറിക്കാന്നേ, അത് മുറിക്കാന്നേ.
അത് മുറിക്കാം, അത് മുറിക്കാം. ഓ അത് മുറിച്ച് നോക്കട്ടെ, ആട്ടെ നല്ലതാണോ നോക്കട്ടെ.
ആ നിക്ക.
ഇങ്ങനെ എടുത്ത് വെക്ക, ഇതും കൂടെ എടുത്ത് വെക്കതാ.
ചക്ക എടുത്തോ കൊച്ചാ? ആ
ചക്ക എടുത്തു കൊടുക്ക ഇച്ചിക്ക് വെട്ടെ. ചക്ക എടുത്തു കൊടുക്ക ഇച്ചിക്ക് വെട്ടെ.
അതല്ല, ഓ കിള്ളിപ്പറിക്കണ്ട, അമ്മ തരാം,
ആ അതൊക്കെ കൊടുക്ക് പുള്ളിക്ക്,
അമ്മ തരാം, അമ്മ തരാം. ഓ മോന് തരാം, മോന് മോനമ്മ തരാട്ടോ.
മോന് തരാലോ.
നമുക്കേ
ആ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ്.
അയ്യോ
ഓ
അതെന്നാതാ ആദിക്കുട്ടാ വേണ്ടേ?
തേനാ കൊച്ചിനടുത്തോളെ തേന ഒഴിച്ച് കൊടുക്കുന്നേ.
ആ
മുക്കിയ തിന്നണ്ടേ,
തിന്നോ, തിന്നോ നോക്കിയേ.
കഴിച്ചോ?
തിന്നോ.
തിന്നു നോക്കിയോ കൊച്ചാ?
ഓ എന്റെ കൊച്ചിന് നിക്കണ തിന്ന.
സാരല്ല, തിന്നോ.
കഴിച്ചോ കഴിച്ചോ.
ആയ്
എങ്ങനെയുണ്ടാ?
നല്ലതാണോ?
സൂപ്പറാന്ന് പറഞ്ഞേ. സൂപ്പറാണോ?
ഏ സൂപ്പാ.
ആ അത് വെട്ടി തരാം, അത് വെട്ടി തരാം.
അത് വെട്ടാന്നേ.
അമ്മേ ഇത് മുറിച്ചിട്ടേ നമുക്കേ എല്ലാവർക്കും തേൻ മുക്കി തിന്നാം. ആണ്ടേ
ഇനി ഒഴിക്കാൻ.
പുള്ളി ഇനിയും ഒഴിക്കാനാട്ടോ പറയണേ, തേൻ ഇച്ചിരി കൂടെ ഒഴിക്കാൻ.
അച്ഛനെ മുക്കി കൊടുത്താൽ മതി.
ആ ആ കഴിച്ചോ? എങ്ങനെയുണ്ട്? ഏ
അടിപൊളിയാണോ? ഏ
സൂപ്പറാണോ? എന്നാ സൂപ്പറാന്ന് പറഞ്ഞേ.
അടിപൊളിയാന്ന് പറഞ്ഞേ.
ഇച്ചിരിരുന്നോട്ടെ, ഇച്ചിരിരുന്നോട്ടെ. ഇത് ഇച്ചിക്ക്
തേന്.
തേനാ, തേന അമ്മ തന്നില്ല. തേൻ മുക്കി തിന്നമ്മ.
ഇനി അടുത്ത് വെട്ടിക്കോമേ.
നമുക്ക് ഇതും കൂടെ മുറിച്ച് നോക്കാം.
അതും പഴുത്തൂന്നാ തോന്നണേ കേട്ടോ.
ചുമന്നയൊക്കെ അല്ല കേട്ടോ,
ഇതന്നെ തന്നെ കളറാ.
വേറെ
ആ aadhikuttan നല്ല കോളിംഗ് ആണല്ലോ.
ഇത്.
ആ അതെ കണ്ടടേ.
അയ്യോ,
ആയ് സൂപ്പർ സാധനം ആദിക്കുട്ടാ. ഏ
ഓക്കെ ഓക്കെ.
ആ ആ ഒഴിക്കാൻ, തേൻ ഒഴിക്കാൻ.
ആ
അത് തരാട്ടോ, കൊച്ചിന് തരാട്ടോ.
ഏ
മുക്കണോ? വെട്ടിയെടുക്കട്ടെ, എന്നിട്ട് തരാമോ?
ആ തരാം തരാം, എൻ്റെ കൊച്ചിന് തരാലോ. എൻ്റെ അവിടെ ഇവിടെ ഇരിക്കടാ, ഇവിടെ ഇരിക്ക.
ആ ആ ആ ആ ആ ആ
ചവണി
ചവണി കളയണം, ചവണി കളയണം. അയ്യേ,
അയ്യേ, ആ ചവണി കളയടാ ആദിക്കുട്ടാ.
ചവണി ഞാൻ മുക്കി തരാം, തേനിൽ മുക്കി തരാം. ആക്രാന്തോ ആക്രാന്തോ.
എടാ അവിടെ ഇടാവേ, ഇവിടെ വന്നിരിക്ക. കൊരണ്ടി എന്നാ എന്നാ എന്നാ
ആ കൊരണ്ടിയിലിരുന്നോ കൊച്ചാ, കൊരണ്ടിയിലിരിക്ക. ആ ആ
അവിടെ ഇരിക്കടാവേ.
തരാം തരാം തരാം, എൻ്റെ പൊന്നെ എനിക്ക് വേണ്ട.
ചക്കക്കൊതിയാ.
ഏ ആ തേനിൽ മുക്കി തരാം.
ഓ തേനെ
ഇതാണ് നല്ല സൂപ്പർ തേന.
ചിക്ക് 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 ചിക്ക്.
ആയ്
ആ മുക്കിയ തുമ്പം കടിപ്പിച്ചേ, ശകലം മുക്കിയിട്ട്
ആ മുക്കുമ്പോൾ ഒരുപാട് കയറും. ഇനി ഒഴുക്കുവാണെങ്കിൽ ഇച്ചിരി കയറുള്ളൂ.
ആ ആയി
നല്ലതാണോ? ഏ
എങ്ങനെയുണ്ട്?
ഇത് തേൻ മൊത്തം കുടിക്കണ്ട.
തേൻ ഒത്തിരി കുടിച്ചാ പരവേശം കൊടുക്കും.
ഞാൻ ചേച്ചി പോവൂല. എന്നാ
എങ്ങനെയുണ്ടാവേ?
ഇതാണ് തേൻ വരിക്ക.
അതെ
തേനിൽ മുക്കി വരിക്ക, തേൻ വരിക്ക. എന്നാ എടാവേ കയ്യിലിരിക്കണ തിങ്ങ ആദ്യം. എന്നാ ഇത് തിങ്ങ, എന്നിട്ട് അത് അപ്പം തന്നെ കുറച്ച് തരാം.
കൊച്ചു കഴിച്ചോ
എന്നാ ഇത് തിങ്ങ. എന്നാ നിന്നെ ഇനി ഉറുമ്പരിക്കൂലോ ഞാൻ.
ആദിക്കുട്ടാ? ഇത് നല്ല ഈ തേനും കൂട്ടിയുള്ള കോമ്പിനേഷൻ സെറ്റപ്പ് ആട്ടോ. aadhikuttan നല്ല പൊളിങ്ങാണ്. ഉം. അയ്യോ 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 അയ്യോ,
അമ്മ തരാം, അമ്മ തരാം.
തേന നോക്കിക്കണേ, വേണ്ടേ?
ഇത് കണ്ടോ, ദേ നമ്മളെല്ലാവരും കൂടെ കൂടി തർക്കും കേട്ടോ. നല്ല അടിപ്പൻ ചക്കപ്പഴം അമ്മച്ചിയോടെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളത് കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു.
ഉം തിന്നോ.
തിന്നോളാവേ, ചാത്തനോട് തിന്നോളാൻ പറ.
എന്തോ ആ കൊച്ചു കഴിച്ചോ? ചാച്ച കഴിച്ചോളാം.
ഇനി വേണ്ട, അത് മതി, ഒത്തിരി ഒഴിക്കണ്ട.
ഒത്തിരി തേങ്ങ കഴിക്കാൻ കൊള്ളില്ല കേട്ടോ. ആ കൈ നക്കിക്കോ കൊച്ചേ, കയ്യെ കയ്യെ.
നാവ് ഇതേ കയ്യേക്കൂടെ ഒഴുകണു ചക്ക.
ആ നക്കി കഴിച്ചോ.
തേൻ നക്കി തിന്നോ.
ആയി, ഒരു കായ് പറഞ്ഞേ. ആ കൈ വെക്ക. ആ ഓക്കെ. അപ്പൊ അതേ നമ്മള് ഇവര് ചക്കപ്പഴം കഴിക്കാൻ വേണ്ടി കടയിൽ നിന്ന് വിളിച്ചു വരുത്തിയതാട്ടോ. കടയിലായിരുന്നു. ആദ്യക്കുട്ടാ കൊച്ചിന് തരാം. ഓ പുള്ളിക്ക് ഇത് തേൻ വരും. അയ്യോ അയ്യോ, ചാച്ച എടുത്തരാം, ചാച്ച എടുത്തരാം. ഏട്ടാ അയ്യോ എന്റെ പൊന്ന്,
അയ്യോ,
മതി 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 എന്റെ പൊന്നേ.
അത്ര മതി, അത് മതി കേട്ടോ.
ഇനി കൊടുക്കണ്ട.
ചാച്ചേ ഇത് മുക്കി കഴിക്കാം. കൊച്ചു മാറി നിന്നോ.
എടുക്കാൻ തന്നെയാ, എടുക്കാൻ തന്നെയാ, തേമുക്കാൻ തന്നെയാ.
ഇനി വേണ്ട, എത്ര തേൻ മതി കേട്ടോ.
നല്ല നല്ലത്.
നല്ലതേ.
ദേ ഇങ്ങനെ ചക്കച്ചൊള ഇങ്ങനെ എടുക്കുക. ദേ നല്ല നാടൻ തേന് ഇതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് ദേ മോന് തരാടാവേ ഇങ്ങനെ ഒഴിക്കുക. കണ്ട, എന്നിട്ട് ദേ ഇതിങ്ങനെ അങ്ങ് മടക്കണം. അപ്പൊ ദേ ഇങ്ങനെ ഒഴുകി ചേർന്നണ്ട. എന്നിട്ട് ദേ ഇതിങ്ങനെ ഉം സ്വർഗം മാമാ സ്വർഗം. മോന് തരാം.
ഞാൻ മുക്കി തിന്നു നോക്കട്ടെ.
ഉം
ഞാൻ ശകലം
പുള്ളി ഇത് കഴിക്കാൻ വേണ്ടിട്ടോ. അത് അടുത്ത ഇനി അമ്മച്ചിയുടെ കൂടാണ്.
അമ്മച്ചൊന്ന് മുക്കട്ടെടാവേ,
അമ്മച്ചി നോക്കട്ടെ. ദേ ദേ അമ്മച്ചി അമ്മച്ചി.
അമ്മച്ചൊന്ന് മുക്കട്ടെ. ആയി ആയി, ഇത് കണ്ടോ, ഇങ്ങനെ മുക്കിയാ ഞാൻ കോരി ഒഴിക്കുവല്ല.
ആ
എങ്ങനെയാലും തേനല്ലേ ഒളിച്ചുള്ളത്.
എങ്ങനെയുണ്ടമ്മ?
അത് സെറ്റപ്പാ.
ചാച്ചോ
ഉം സാർ വേണം തോന്നുന്നുണ്ടോ?
മോന് താരാടാവേ.
എന്താ തേമുക്കി വേണോ?
ഓ ചാച്ച എടുത്തരാം, ചാച്ച എടുത്തരാം.
സെറ്റപ്പാ.
ആ ഇത് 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 ഇത്
വേണോ തേമുക്കി? ശാലങ്ങ് തിന്നോ. ഇത് അമ്മോട് ചെന്ന് ഞാൻ പറ, അമ്മോടാ മതി മതി.
ഇത് ദൈവമേ, പുള്ളി ഒരു രക്ഷയില്ലാട്ടോ. മതി, ഇനി ഇല്ലാട്ടോ.
ഇനി അമ്മയ്ക്ക് കൊടുക്കാം. ഇനി ഇനിത്തെ അമ്മയ്ക്കാ.
അമ്മയ്ക്കൊരു വാല ചെന്ന് ചോദിച്ചേ.
ഇനി അമ്മയ്ക്ക് തേൻ കൊടുത്തേ. അമ്മയ്ക്ക് ഒരെണ്ണം വായി വെച്ച് കൊടുക്കാം. അമ്മയ്ക്ക് കൊടുക്കാം തേന് ചക്കങ്ങളെ.
ആ ഓ അമ്മയ്ക്ക് എന്റെ പൊന്നെ ചാടിപ്പോയില്ല, എടുത്തു കൊടുക്ക.
ചാടിപ്പോയി.
ആ
തേമുക്കാതെയാണ് അമ്മയ്ക്ക് കൊടുത്തേ. ആ അതിനാ
അയ്യോ thank you.
അതിന് തേമുക്കാതെ കൊടുത്തേ.
കൊച്ചവിടെ ഇരുന്നോ. തേൻ കഴിഞ്ഞു, ഇനിയില്ല, തേൻ തീർന്നു.
തേൻ്റെ ഇടപാട് തീർന്നു.
ഇല്ല തേൻ തീർന്നു,
ആ അച്ചാറിന് കൊടുക്കാൻ, അച്ചാറിന് കൊടുക്കാൻ.
ഇല്ല. അത്
ഏ
അച്ചാച്ചോ ആ ജാ നോക്കിയോ എങ്ങനെയുണ്ടെന്ന് പറ.
ആവൂ.
അച്ചാര് നാണോ നാണോ. അച്ചാച്ചൻ പോയിട്ടോ.
തുപ്പണെന്തിനാ? അച്ഛൻ തിന്നു.
ചാച്ച ഒരെണ്ണം കഴിച്ചോ കേട്ടോ. ഇതേ സാധനം പൊളി സാധനം കേട്ടോ. ഏ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയൊന്നും അല്ല അത്. എടാ ആദ്യക്കൂട്ട ചാച്ച ഒരെണ്ണം കഴിക്കട്ടാ. ഏ ഇതിങ്ങനെ ഇങ്ങനെ ഒഴിച്ചാൽ
മുക്കി
മുക്കിയ മുക്ക ആ മുക്കുന്നേ ശരി.
ആ ഇങ്ങനെ അങ്ങ് അടച്ചു പിടിച്ചാൽ ആദ്യക്കൂട്ടാ പൊളിയല്ലേ പൊളിയല്ലേ? തിന്നു തിന്നുവാ.
ഉം.
ഇത് നമ്മൾ ചക്ക ദേ ഒരുക്കി. വൈകുന്നേരത്തെ നാല് മണി ചായക്കുള്ള സംഭവങ്ങളായി അല്ലേ അമ്മേ? ഇന്ന് ചക്കച്ചോളയല്ലേ? ആ അമ്മച്ചി അതിൻ്റെ ഗ്യാപ്പിൽ നിന്ന് കഴിക്കണ്ട കേട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, അത് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അമ്മച്ചി നാല് മണി പലഹാരം സെറ്റാക്കി. ദേ ചക്കച്ചോള. ആദ്യക്കൂട്ടാ എന്നെ കാണിക്കണേ, താടി സെറ്റ് ചെയ്യുവാണോ? ഓ എന്റെ പൊന്നെ അമ്മ. അപ്പം ഇത്രയല്ലേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
ആ ആ പുതിയ വീഡിയോ ആയി പിന്നെ കാണാം അല്ലേ?
പിന്നെ Bye bye.
Bye bye. ആദ്യക്കൂട്ടാ ഒരു ബൈ ബൈ പറഞ്ഞേ, ഒരു ബൈ ബൈ പറഞ്ഞേ. ആ ആയിക്കോട്ടെ, ടാറ്റ. മതി, സി യു. ആ ഓക്കെ.